അകാലത്തിൽ വേർപിരിഞ്ഞ മകൾ നന്ദനയുടെ പിറന്നാൾ ദിനത്തിൽ കണ്ണീർ കുറിപ്പുമായി ഗായിക KS ചിത്ര. മകളുടെ ഓർമ്മ ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഗായിക കുറിപ്പ് പങ്കുവച്ചത്. കാലം മുറിവുണക്കുമെന്ന് ആളുകൾ പറയുന്നുണ്ടെന്നും എന്നാൽ വലിയ വേദനയിലൂടെ കടന്നുപോയവർക്ക് ഒരിക്കലും അങ്ങനെ തോന്നില്ലെന്നും ചിത്ര നൊമ്പരത്തോടെ കുറിച്ചു. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ 2002-ലാണ് KS ചിത്രയ്ക്കും ഭർത്താവ് വിജയശങ്കറിനും മകൾ പിറന്നത്. 2011-ൽ ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണ് 9 വയസ്സുകാരിയായ നന്ദന മരണപ്പെടുകയായിരുന്നു. ഓരോ ജന്മദിനത്തിനും ഓരോ ലക്ഷ്യമുണ്ടെന്നും അത് പൂർത്തിയാക്കി അനന്തമായ ലോകത്തേക്ക് പോകുമെന്നും ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കൂടാതെ കാലം രോഗശാന്തിയേകുമെന്നും അവർ പറയുന്നു. എന്നാൽ ആ അവസ്ഥയിലൂടെ കടന്നുപോയ ആളുകൾക്ക് അത് സത്യമല്ലെന്ന് ബോധ്യമാകും. മുറിവ് ഇപ്പോഴും പരുക്കനായതും വേദനാജനകവുമാണ്. മകളുടെ എല്ലാ പിറന്നാളിലും ഓർമ്മദിനത്തിലും ചിത്ര പങ്കുവയ്ക്കുന്ന.